വ്യാജ പേയ്മെന്റ് ആപ്പ് ഉപയോഗിച്ച് തട്ടിപ്പ് നടത്തിയെന്ന് പരാതി. എറണാകുളം കളമശ്ശേരിയിലെ ഹോട്ടലുടമ പോലീസിൽ പരാതി നൽകി. ഭക്ഷണം കഴിച്ച ശേഷം പണം നൽകിയതായി കാണിച്ചെങ്കിലും അക്കൗണ്ടിൽ എത്തിയില്ലെന്നാണ് പരാതി. ഇടപ്പള്ളി, കളമശ്ശേരി മേഖലകളിലും സമാനമായ തട്ടിപ്പ് നടന്നതായും വ്യാപാരികൾ പറയുന്നു.
അവിടെ രണ്ട് മൂന്ന് യുവാക്കൾ വരികയും ഉച്ചക്ക് ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്ത് നല്ലൊരു തിരക്കുള്ള സമയത്താണ് അവർ വന്നത്. അവർ വന്ന് പേയ്മെൻറ്റ് നമുക്ക് ചെയ്ത് ഏകദേശം തൊള്ളായിരത്തി അമ്പത് രൂപയുടെ ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോൾ അത് പേയ്മെൻറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് അവർ പേയ്മെൻറ്റ് ചെയ്തത് നമുക്ക് സ്ക്രീൻഷോട്ട് കാണിച്ചു തരികയും അവരുടെ അടുത്തുള്ള ഒരു കുട്ടിയുടെ ഫോണിൽ നിന്ന് received the payment of rupees nine eighty എന്നുള്ളത് നമുക്ക് കേൾക്കാൻ സാധിക്കുകയൊക്കെ ചെയ്തപ്പോൾ സ്വാഭാവികമായിട്ടും ഭക്ഷണം കഴിച്ച് എമൗണ്ട് കിട്ടി എന്നുള്ളതിൽ മാനേജർ അവിടെ പറഞ്ഞു വിടുകയും കുറച്ച് കഴിഞ്ഞ് നമുക്ക് പേയ്മെൻറ്റ് ലിസ്റ്റ് നോക്കിയപ്പോൾ ഈ പേയ്മെൻറ്റ് കാണാതെ വന്നപ്പോൾ ഇത് നമുക്ക് നമ്മളെ കബളിപ്പിച്ചു എന്നുള്ളത് നമുക്ക് മനസ്സിലാവുകയും നമ്മൾ പരസ്പരം ഇത് അന്വേഷിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് മാത്രമല്ല കളമശ്ശേരിയിലെ പല സ്ഥാപനങ്ങളിലും ഇങ്ങനെ അവർ പറ്റിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കളമശ്ശേരി സ്റ്റേഷനിൽ നിന്ന് രാവിലെ കൊണ്ടുവന്ന് കേസ് കൊടുക്കുകയും.